ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുൻപായുള്ള മെഗാ താരലേലം വരാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായി ആരെയൊക്കെ നിലനിർത്തണം, ആരെയൊക്കെ ഒഴിവാക്കണം എന്നതെല്ലാം സംബന്ധിച്ച് തലപുകഞ്ഞ ആലോചനയിലാണ് ടീമുകൾ. പല സൂപ്പർ താരങ്ങളുടെയും കൂടുമാറ്റം സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിലും രാജസ്ഥാനിലും സി എസ് കെയിലുമെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് വിവരം. അടുത്ത സീസണിൽ സി എസ് കെക്കൊപ്പം MS Dhoni ഉണ്ടാവുമോ ഇല്ലയോ എന്നാണ് എല്ലാവരും പ്രധാനമായും ഉറ്റുനോക്കുന്നത്. അവസാന സീസണോടെ ധോണി നായകസ്ഥാനമൊഴിഞ്ഞ് ഋതുരാജ് ഗെയ്ക്വാദിനെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചിരുന്നു. ധോണിയുടെ കാലിനേറ്റ പരിക്കും അദ്ദേഹത്തെ തളർത്തിയിരുന്നു. ഇക്കാരണത്താൽ ധോണി അവസാന സീസണോടെ വിരമിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ധോണി വിരമിക്കൽ പ്രഖ്യാപിച്ചില്ല. അടുത്ത സീസണിൽ ധോണി കളിക്കുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് ധോണിയോ ടീം മാനേജ്മെന്റോ ഒന്നും പറയുന്നില്ല. എന്നാൽ അടുത്ത സീസണിലും ധോണി സി എസ് കെക്കായി കളിക്കണം. ഇത് പറയാൻ ചില കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഋതുരാജിന് നായകനെന്ന നിലയിൽ കൂടുതൽ പിന്തുണ ആവശ്യമാണ്. മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തുന്ന ഋതുരാജിനെ ധോണിക്ക് പിൻഗാമിയായി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിച്ചെങ്കിലും മികവിലേക്കെത്താനായിട്ടില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഋതുരാജ് ഇനിയുമേറെ മെച്ചപ്പെടാനുണ്ട്. ഇതിന് ധോണിയുടെ സഹായം അത്യാവശ്യമാണ്. ധോണി മാറി നിന്നാൽ അടുത്ത സീസണിൽ ടീമിനെ ഒറ്റയ്ക്ക് കൈപിടിച്ചുയർത്താൻ ഋതുരാജ് ഗെയ്ക്വാദിനാവില്ല. അതിനുള്ള അനുഭവസമ്പത്തും കരുത്തും ഋതുരാജിനില്ല. ഇക്കാരണത്താൽ തന്നെ ധോണി ഋതുരാജിന് കരുത്തു പകർന്ന് ടീമിൽ തുടരേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. സി എസ് കെ മാനേജ്മെന്റും ഇക്കാര്യം ഗൗരവമായി തന്നെ പരിഗണിക്കും. രണ്ടാമത്തെ കാര്യം, അടുത്ത സീസണിന് മുൻപായി മെഗാ താരലേലം നടക്കുകയാണ്. വലിയ പൊളിച്ചെഴുത്ത് ടീമുകൾക്ക് നടത്തേണ്ടതായി വരും. പുതിയ താരങ്ങൾ ടീമിലേക്കെത്തുമ്പോൾ ഇവരെയെല്ലാം പരിഗണിച്ച് മികച്ചൊരു പ്ലേയിങ് ഇലവൻ സൃഷ്ടിക്കുക എന്നത് കടുപ്പമേറിയ ജോലിയാണ്. ഋതുരാജിന് ടീമിനെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തുടക്കത്തിലെ സാധിച്ചേക്കില്ല. അതുകൊണ്ടുതന്നെ ധോണിയെപ്പോലൊരു സീനിയർ താരം ടീമിലുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. യുവതാരങ്ങളെ സി എസ് കെയുടെ ശൈലിയിലേക്ക് കൊണ്ടുവരാൻ ധോണി കളത്തിൽ തുടരേണ്ടത് അത്യാവശ്യമാണ്. ധോണിക്ക് ശേഷം വിക്കറ്റിന് പിന്നിൽ ആരെന്നതും ചോദ്യമാണ്. ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ എന്നിവരിലൊരാളെ സി എസ് കെ നോട്ടമിടുന്നുണ്ട്. എന്നാൽ ഇവരെത്തിയാലും സി എസ് കെയുടെ ശൈലിയോട് വേഗത്തിൽ പൊരുത്തപ്പെടാൻ ധോണിയുടെ സേവനം അത്യാവശ്യമാണെന്ന് പറയാം. സി എസ് കെയിൽ ധോണി തുടരേണ്ടത് മാനസികമായി ടീമിന് കരുത്തേകുന്ന കാര്യമാണ്. ധോണി ടീമിലുള്ളപ്പോൾ സംരക്ഷകനുണ്ടെന്ന തോന്നൽ താരങ്ങൾക്ക് ലഭിക്കുന്നു. ഇത് കൂടുതൽ ആത്മവിശ്വാസത്തോടെ കളിക്കാൻ ഇവരെ സഹായിക്കുന്നു. ധോണിയുടെ അവസാന സീസണിലെ പ്രകടനം മോശമാണെന്ന് പറയാനാവില്ല. വിക്കറ്റിന് പിന്നിൽ ഇപ്പോഴും ധോണി മിന്നിക്കുകയാണ്. ഫിനിഷർ റോളിലും ധോണി കസറുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ധോണിയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് നാല് ആറ് ആയിരുന്നു. അവസാന സീസണിൽ അത് ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് അഞ്ച് അഞ്ച് ആയിരുന്നു.
ധോണിക്ക് ഇപ്പോഴും ഫിനിഷർ എന്ന നിലയിൽ കസറാൻ സാധിക്കും. ധോണി ക്രീസിൽ നിൽക്കുന്നത് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടുതന്നെ ധോണി കളിക്കേണ്ടത് സി എസ് കെയെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. നിർണായക സാഹചര്യത്തിൽ നിന്ന് മത്സരം വിജയവഴിയിലേക്ക് തിരിക്കാൻ ധോണിക്ക് സവിശേഷമായ കഴിവുണ്ട്. ഈ മികവ് സി എസ് കെക്ക് വളരെയധികം ഗുണം ചെയ്യും. ഇക്കാരണത്താൽ തന്നെ ധോണി തുടരേണ്ടത് സി എസ് കെയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.